ഞാൻ വളരെയേറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നാഗയുടേത്. സ്ത്രീത്വത്തിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണത എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നാഗയിലൂടെയാണ്. ഒരു വനതടാകമില്ലേ, നിറഞ്ഞു തുളുമ്പുന്ന ഒരു തടാകം, അതുപോലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു വസന്തവൃക്ഷം, അതുപോലെ ഒരു നിറവാണ് നാഗയെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ബാഹ്യസൗന്ദര്യം മാത്രമല്ല, മനസ്സിൻ്റെ ഒരു സത്യസന്ധതയും ഒരു നന്മയുമില്ലേ. പിന്നെ ജീവിതത്തിൽ അനുഭവിച്ച എല്ലാത്തിനെയും ധൈര്യത്തോടെ നേരിട്ടത് എല്ലാം നമ്മളോട് പറയുന്നു. ഒരു മനോധൈര്യം, എല്ലാവർക്കും നൽകുന്ന പോസിറ്റീവ് ധൈര്യം. ഞാൻ എന്നും അമ്മയെ അകലെ നിന്ന് കണ്ട് സ്നേഹിച്ചു നിന്ന ഒരാളാണ്. ഒരു പുഴ ഒഴുകുന്ന പോലെയാണ് നാഗയെ എനിക്ക് തോന്നിയിട്ടുള്ളത്. മഴക്കാലത്തൊക്കെ നിറഞ്ഞൊഴുകും. ചിലപ്പോൾ അത് വരണ്ടു പോകും, ചിലപ്പോൾ അത് അഗാധ ഗർത്തങ്ങളിലേക്ക് പതിക്കും. പിന്നെ നാഗയെപ്പോലെ ഒരു കലാകാരിയെ സാധാരണ സ്ത്രീയായി കാണരുത്. ഒരു വീട്ടമ്മയെ കാണുന്ന പോലെ കാണരുത്. വളരെ വ്യത്യസ്തമായ ഒരു ജന്മമാണ്. നമ്മുടെ സദാചാരപരമായി ചിന്തിക്കുന്നതിലും അപ്പുറമാണവർ. പ്രതികാരമില്ലാത്ത ഒരു മനസ്സുണ്ടല്ലോ, അത് ഈശ്വരാനുഗ്രഹമാണ്. ഇങ്ങനെ നാഗയെക്കുറിച്ച് പറയാൻ എത്രയോ ഉണ്ട്. എത്ര പറഞ്ഞാലും തീരില്ല. ഇതൊരു വിശിഷ്ട വ്യക്തിത്വമാണ്. കേരളത്തിന് ലഭിച്ചിട്ടുള്ള മഹാനായ ഒരു കലാകാരിയും കൂടിയാണവർ. അവർ തീർച്ചയായും ഉയരങ്ങളിലെത്തും. കേരള ജനത ഒരു ദിവസം അവരുടെ വില മനസ്സിലാക്കും.